ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബാഡ് എക്സ്പീരിയൻസ് എനിക്കുണ്ടായി. വെച്ചാൽ ഏതാണ്ട് ഇതാ ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് ഇവിടെ ഈ ഒരു ജനലിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കിടക്കുമ്പം ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ നടന്നു പോയി എൻ്റെ ഈ കൂടെ. അപ്പം ഞാൻ റൂമിന്റെ ഡോർ എപ്പോഴും ലോക്ക്ഡ് ആണ്. എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ കിടക്കണം, ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട് ഈ സാധനം ഇങ്ങനെ പോകണം. Guys, I just woke up and എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്, എനിക്ക് നല്ലൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസമാണ്. ഗൈസ്, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബാഡ് എക്സ്പീരിയൻസ് എനിക്കുണ്ടായി. അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. So let me just fresh up and I come back. ഈ ഒരു സംഭവത്തിൽ നിന്ന് റിക്കവർ ആണെങ്കിൽ കുറച്ചൊരു മൊമെന്റ് വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എനിക്ക് പൊതുവേ അങ്ങനെ ലൈക്ക് എപ്പോഴും ഉണ്ടാവുന്ന ഒരു സംഭവമല്ല, പക്ഷേ ഹാലൂസിനേഷൻസ് ആൻഡ് സ്ലീപ്പ് പാരലൈസിസ് ഇതുണ്ടാവുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ? ഇതെന്താ വെച്ചാൽ സംഭവം ഇൻട്രസ്റ്റിംഗ് ആണ്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഒരു 3 വർഷം മുന്നേ റമദാൻ മാസത്തിൽ അത്താഴം വരെ നമ്മൾ ഉറങ്ങൂലല്ലോ, അത്താഴത്തിന്റെ ശേഷം നമ്മൾ ഉറങ്ങല്. എല്ലായിടത്തും അല്ല, ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ സിബ്ലിങ്സ് എല്ലാവരോടും വർത്തമാനം പറഞ്ഞിരിക്കും, എന്നിട്ട് അത്താഴത്തിന്റെ ശേഷമാണ് ഉറങ്ങുന്നത്. അപ്പൊ അത്താഴത്തിന്റെ ശേഷം ഉറങ്ങിയാണ്ട് ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ ളുഹ്റ് നിസ്കരിക്കാൻ വേണ്ടി ഉമ്മ വിളിച്ചാണ്ട് എണീപ്പിക്കുന്ന ടൈമിൽ ആ ഒരു ടൈം ആയിക്കണം. അപ്പൊ ആ ടൈം ആയപ്പോൾ ഞാൻ ഇവിടെ റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ്, എൻ്റെ ബെഡ്മേൽ ഇങ്ങനെ കിടക്കുകയാണ്. അന്ന് സാധാരണ ഞാൻ തല ഇങ്ങോട്ട് വെച്ചാണ്ടാണ് കിടക്കല്, പക്ഷെ അന്ന് ഞാൻ ഇങ്ങനത്തിലാണ് കിടന്നിട്ടത്, തല ഈ ഭാഗത്തേക്ക് വെച്ചാണ്ടാണ് കിടന്നിട്ടത്. അങ്ങനെ ഞാൻ കിടക്കുന്ന ടൈമില് സ്ലീപ്പ് പാരലൈസിസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. സ്ലീപ്പ് പാരലൈസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ബോഡി നമ്മളെ ഉറക്കത്തിൽ നിന്ന് നീക്കുമ്പോൾ കണ്ണൊക്കെ തുറന്നിട്ടുണ്ടാവും, നമ്മൾ പക്ക ആക്റ്റീവാണ്. ഞാൻ ഇപ്പം എങ്ങനെ നിങ്ങളോട് സംസാരിക്കണ അതേ ഒരു ആക്റ്റീവിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാവല്. പക്ഷെ നമുക്ക് ശരീരം അളക്കാൻ കഴിയില്ല, നമ്മളെ കൈ അളക്കാൻ കഴിയൂല, നാവ് അളക്കാൻ കഴിയൂല, ബോഡി അളക്കാൻ കഴിയൂല, ഒന്നും അളക്കാൻ കഴിയൂല. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ കിടന്നിട്ട് പെട്ടെന്ന് സ്റ്റക്കായി. അപ്പൊ ഞാൻ ഇങ്ങനെ കിടക്കുക, ഇത് എന്താണ് സംഭവം എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, എന്താ ചെയ്യേണ്ടിന്ന് ഒരു ഐഡിയ ഇല്ല. കണ്ണിങ്ങനെ തുറന്നിട്ട് ഞാൻ അങ്ങനെ കിടക്കാണ്. ഞാൻ ഇളകാൻ ശ്രമിക്കും പേടി കൊണ്ട്. ഇനിയിപ്പോ മരിക്കണമെന്നുണ്ടെങ്കിൽ അവസാനത്തെ വാക്ക് ഷഹാദത്ത് കലിമ ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ ശ്രമിച്ചു. പക്ഷെ എന്റെ നാവ് ഇളകണില്ല. അതിൽ പേടി കൂടി. അപ്പൊ ഞാൻ ഉമ്മനെ വിളിക്കാൻ നോക്കിയപ്പം ഇമ്മാനെ വിളിക്കാൻ കഴിയില്ല, നാവ് എത്ര ഇളകണില്ല, ശരീരം ഇളക്കാൻ പറ്റുന്നില്ല. അതിൽ പിന്നെ എന്റെ ബ്രീത്ത് ഇങ്ങനെ ലോ ആയതുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമില് എനിക്ക് ഹാലൂസിനേഷൻസ് ഉണ്ടായി സ്ലീപ്പ് പാരലൈസിസിന്റെ ഒപ്പം തന്നെ. സ്ലീപ്പ് പാരലൈസിസിന്റെ ഒപ്പം തന്നെ ഹാലൂസിനേഷൻസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവം വെച്ചാൽ ഏതാണ്ട് ഇതാ ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് ഇവിടെ ഈ ഒരു ജനലിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ എനിക്കിങ്ങനെ കാണാം, എൻ്റെ കണ്ണിന്റെ ഈ സൈഡിൽ നിന്ന് ഞാൻ ഇങ്ങനെ കിടക്കുമ്പം ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു എന്തോ ഒരു ഡാർക്ക് ഫിഗർ ഇങ്ങനെ നടന്നു പോയി എൻ്റെ ഈ കൂടെ. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ച് അസ്മിയോ എന്നുള്ളത്, അസ്മിയാണെന്ന് വിചാരിച്ചാണ്ട് എനിക്ക് ദേഷ്യം വരും, കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇവളിങ്ങനത്തെ മാഞ്ഞാളം കളിക്കാൻ നിൽക്കണ്ടല്ലോ എന്നുള്ളത്. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് എൻ്റെ റൂമിന്റെ ഡോർ എപ്പോഴും ലോക്ക്ഡ് ആണ്. ആ ലോക്ക് ഞാൻ റൂമിൽ ഉണ്ടാകുമ്പോൾ തുറക്കലില്ല, ഫുൾ ടൈം ലോക്ക്ഡ്, രാവിലെ രാത്രിയൊക്കെ ലോക്ക്ഡൗൺ.
അപ്പം എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ കിടക്കണം, ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട് ഈ സാധനം ഇങ്ങനെ പോകണം, കണ്ണിളക്കാനും പറ്റില്ല. ഈ ഒരു രൂപത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സൈഡിൽ ഇങ്ങനെ കാണാലോ, അങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം അത് ലൈക്ക് അതിനെ കാണാനില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ തന്നെ കിടക്കട്ടെ, എനിക്ക് അപ്പോഴും ഇളകാൻ കഴിയണില്ല, എന്റെ ബ്രീത്ത് ഇങ്ങനെ ലോ ആവുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആ സാധനം ഉണ്ട് ഈ സൈഡിൽ കൂടെ. നമുക്കിപ്പം ഒരാൾ ഈ ജനലിൻ്റെ കൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ അതിന്റെ ലൈറ്റ് ഇങ്ങനെ ഓഫായി ഇങ്ങനെ പോണ ഇങ്ങനെ കാണാലോ. അപ്പൊ അതിൽ കൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോയാണ്ട് അത് പോയിട്ട് അവിടെ പോയാണ്ട് ഇരുന്ന് ആ ഒരു ഭാഗത്തായിട്ട് പോയിട്ട് ഇരുന്നതിന്റെ ശേഷം അതിന്റെ ഫേസൊക്കെ ഇങ്ങനെ ലൈക്ക് നോക്കിക്കണം. അപ്പൊ എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാം, ഞാൻ ഇങ്ങനെ എനിക്ക് ചവിട്ടണം എന്നൊക്കെ ഉണ്ടായിനെ, പക്ഷെ ഇതെന്താന്ന് അറിയില്ല. ഒരു ബ്ലാക്ക് കളറ്, ഒരു ഡാർക്ക് ഫിഗർ, എന്താണ് അതെന്നൊരു ഐഡിയ ഇല്ല. അതിങ്ങനെ എന്നെ അവിടുന്ന് ഇങ്ങനെ നോക്കിക്കണം. അപ്പൊ എന്റെ ഫേസൊക്കെ ഇങ്ങനെ നോക്കി എന്റെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് അൻസി എന്നാണ് വിളിച്ചു. ആ ടൈമിൽ എക്സാക്ട്ലി ഞാൻ അങ്ങോട്ട് എണീറ്റിട്ട് ഞാൻ അങ്ങനെ ഇരുന്നിട്ട് ഞാൻ ഇവിടെ സൈഡിലേക്ക് നോക്കിയപ്പം ഇവിടെ ഒരു സാധനവും ഇല്ല. ഇതേപോലെ തന്നെ ഇപ്പൊ അതേപോലെ തന്നെ ഇത് അങ്ങോട്ട് എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിട്ടുണ്ടായപ്പം ഞാൻ ഷോക്കായി, പേടിച്ചു. ഇതെന്താണ്, ഇത് എന്താ സംഭവം, ഇനി വല്ല ജിന്നോ പ്രേതോ അങ്ങനെ എന്തെങ്കിലും ആണോ, ഒന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. അങ്ങനെ ഞാൻ വേഗം ഓടിപ്പോയി, ഉമ്മൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. ഉമ്മ അപ്പം നിസ്കാരപ്പായിൽ കിടക്കുക. അപ്പം ഉമ്മാൻ്റെ മടി കിടന്നാണ് ഞാൻ ഉമ്മാനോട് ഇങ്ങനെ സംഭവം പറഞ്ഞപ്പം ഉമ്മ ഇങ്ങനെ കുറെ ചിരിച്ച് ഇപ്പാനോടൊക്കെ പറഞ്ഞ്, ഇപ്പൊ ഓരെല്ലാവരും ഇങ്ങനെ ആദ്യം കളിയൊക്കെ ചിരിച്ചിട്ട് ഉമ്മ ഇങ്ങനെ പറഞ്ഞിക്ക് മറ്റേ ദിക്ർ ഓതാതെ ഉറങ്ങിയിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ പറഞ്ഞു. അങ്ങനെ പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് ലൈക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കാരണം എനിക്ക് ഒരു ട്രോമ മാതിരി ഒരു പേടിയായി. ഒരു 1 വീക്ക് 2 വീക്കോളം ഞാൻ ഈ റൂമിൽ തന്നെ കയറിയിട്ടില്ല. ഈ റൂമിൽ തന്നെ എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് പ്രസൻസ് ഈ റൂമിൽ വരുമ്പോൾ. ഈ റൂമാണെന്നുണ്ടെങ്കിൽ മേൽക്കും കുറേ ഉണ്ട്, അങ്ങോട്ടും കുറേ ഉണ്ട്, അങ്ങനത്തെ റൂമാണ്. അപ്പം ഒരു നെഗറ്റീവ് പ്രസൻസ് പോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഈ റൂമിക്കേ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അതിന്റെ ശേഷം പിന്നെ ഞാൻ ബാത്റൂമിക്ക് വരെ മൂത്രമൊഴിക്കാൻ പോകാൻ വരെ എനിക്ക് പേടിയായിട്ട് ഉമ്മാനെ പുറത്ത് നിർത്തിയാണ്ട് പോയിട്ട്. ഇതൊരു 3 വർഷം മുന്നെയാണ്, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ടൈമിലാണ്. അങ്ങനെ പിന്നെ അതിന്റെ ശേഷം എനിക്ക് ഹാലൂസിനേഷൻസ് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഞാൻ സ്റ്റെക്കാവും, ഉറക്കത്തിൽ സ്റ്റെക്കാവും, സ്ലീപ്പ് പാരലൈസിസ് ആവും. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഈ ഒരു ഫിഗറിനെ ഞാൻ കാണില്ല. അങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാൻ തുടങ്ങി സ്ലീപ്പ് പാരലൈസിസ്. ഇടയ്ക്കിടയ്ക്ക് സ്റ്റെക്കാവും. സ്റ്റെക്കാവുമ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ഇളകാൻ ശ്രമിച്ച് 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 ഒരു 20 സെക്കൻഡ് 30 സെക്കൻഡ് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഇളകി കിട്ടും. അതങ്ങനെ ശ്രമിച്ചുകൊണ്ട് നിൽക്കണം. അപ്പം അതിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ബ്രീത്ത് ഇങ്ങനെ ഡൗൺ ആവും, നമുക്ക് ശ്വാസം വലിക്കാൻ കഴിയില്ല, ശ്വാസം വിടാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി എന്നിട്ട് ഈ സ്റ്റക്കായി ഇവിടുന്ന് പെട്ടെന്ന് ഇങ്ങനെ ഞാൻ ഇതാണ്ട് റെഡി ആയിട്ട് കിട്ടുമ്പോ ഞാൻ എണീക്കും. ആ എണീക്കുന്ന ടൈമില് ലൈക്ക് നമുക്ക് ഫസ്റ്റൊക്കെ നല്ല പേടി ഉണ്ടായിനി, പിന്നെ പിന്നെ പേടി മാറി. പേടി മാറാന്ന് വെച്ചാൽ ഇത് ശീലമായല്ലോ, ഇതിങ്ങനെ കണ്ട് കണ്ട് ശീലമായിട്ട് പിന്നെ എനിക്കിത് കോൺസ്റ്റന്റ് ആവാൻ തുടങ്ങി. അതായത് അടുപ്പിച്ചുണ്ടാകാൻ തുടങ്ങി. ഇപ്പൊ ഒരു ദിവസം തന്നെ ഞാൻ ഇപ്പൊ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാല് ആ ഉറക്കത്തിന്റെ അവസാനം അങ്ങനെ ഉറങ്ങാനാണ്ട് നിൽക്കുന്ന ടൈമിൽ ഇതാണ്ടാവും, എണീക്കും ശ്വാസം കിട്ടാതെ.
പിന്നെ വീണ്ടും ഉറങ്ങാൻ ശ്രമിക്കും, അപ്പം തന്നെ പിന്നെയും ആവും. അങ്ങനെ ഒരു 8-10 വട്ടമാവും ഉറങ്ങാൻ പറ്റാതെ. പിന്നെ ലാസ്റ്റ് എങ്ങനെയൊക്കെ ഉറങ്ങും. അങ്ങനെയൊക്കെ ആയിരുന്നു. അതിന്റെ ശേഷം ഇപ്പൊ കുറച്ച് കാലമായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്കില്ലായിരുന്നു. അങ്ങനെ ഇന്ന് ഞാനിങ്ങനെ രാവിലെ എണീക്കുന്ന ടൈമിൽ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ ഞാൻ ഇങ്ങനെ കിടക്കുകയാണ്, ഇങ്ങനത്തെ കിടക്കണേ. സാധാരണ ഇങ്ങനെ തന്നെയുള്ള കിടക്കുക, ഇവിടെ തലേണ എങ്ങനെയാണ്. അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനെ കിടക്കുന്ന ടൈമിൽ എണീറ്റ് ഉറക്കത്തിൽ എണീറ്റ്, അന്നത്തെ അതേമാതിരി തന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ്, അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് പെട്ടെന്ന് ബോഡി സ്റ്റക്ക് ആയിക്കണം. ബോഡി സ്റ്റക്ക് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പക്ക ആക്റ്റീവാണ്. ഇപ്പൊ ചിലർ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ഉറക്കത്തിൽ സ്വപ്നത്തിൽ കാണുകയെന്നുള്ളത്. സ്വപ്നത്തിൽ കാണുകയല്ല, ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്ന ആക്റ്റീവ്നെസ് എങ്ങനെയാണ്, അങ്ങനത്തെ ആക്റ്റീവിൽ തന്നെയാണ് ഞാൻ കാണുന്നത്. നമുക്ക് ലൈക്ക് റിയൽ ആയിട്ട് നമ്മളിപ്പോ എണീറ്റ ആ ഒരു അതേ എനർജിയിൽ. അപ്പൊ ഞാൻ അങ്ങനെ കണ്ണ് തുറന്ന് ഇങ്ങനെ നീറ്റ് നിൽക്കുന്ന ടൈമിൽ പെട്ടെന്ന് ബോഡി പാരലൈസ് ആയി. ഇപ്പം നേരെ ബോഡി പാരലൈസ് ആയി, എനിക്ക് ഒന്നും ഇളക്കാൻ കഴിയുന്നില്ല, കൈ ഇളക്കാൻ കഴിയുന്നില്ല, കാലിളക്കാൻ കഴിയുന്നില്ല. അപ്പൊ നോക്കിയപ്പോ ഉണ്ട് അതേ സെയിം ഫിഗർ ആ ജനലിന്റെ അവിടെ. ഇന്ന് വീണ്ടും കേസ് എനിക്ക് പിന്നെ ലൈഫിൽ അതേ സെയിം എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ച് ഞാൻ മരിക്കാൻ പോവാണെന്ന് വീണ്ടും. ലൈക്ക് ഈ ഒരു സംഭവം രസമാണ്, എക്സ്പീരിയൻസ് ചെയ്യാൻ രസമാണ്. ഞാൻ ഒരിക്കലൊക്കെ ഇങ്ങനെ ഇത് സ്ലീപ്പ് പാരലൈസിസ് ആകുമ്പോൾ ഞാൻ അതിനനുസരിച്ച് കിടന്ന് കൊടുത്തുക്കണ്. ലൈക്ക് ഇത് എത്രത്തോളം പോകും, ഇതെന്താണ്, കാരണം ഇത് എപ്പോഴും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ശീല ശീലമായി പിന്നെ ഒരു ക്യൂരിയോസിറ്റിയാണ് ഇത് എത്രത്തോളം പോകുന്നുള്ളത്. സോ ഗൈസ്, ഇതൊരു വെറൈറ്റി ടൈപ്പ് എക്സ്പീരിയൻസ്. ഇത് ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയാം ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കണം എന്നുള്ളത്. സോ ഗൈസ്, ഇത് സയന്റിഫിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പറയല് ഹാലൂസിനേഷൻസ് ഇൻ സ്ലീപ്പ് പാരലൈസിസ്. എന്ന് വെച്ചാൽ നമ്മളെ ബോഡി പാരലൈസ് ആവും ഉറക്കത്തിൽ, എന്നിട്ട് ആ പാരലൈസ് ആയോടത്തുനിന്ന് നമുക്ക് ഹാലൂസിനേഷൻസ് ഉണ്ടാവും. അതാണ് സയന്റിഫിക്കലി ഇതിന് പറയുന്ന സംഭവം. പിന്നെ റിലീജിയസ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മേത്ത് ജിന്ന് കയറാൻ നോക്കുന്നു, അല്ലെങ്കിൽ ജിന്ന് നമ്മളെ വാച്ച് ചെയ്യുന്നു, ജിന്നിന് നമ്മളോട് പ്രേമം, അങ്ങനെ എന്തൊക്കെയാണ്, എനിക്കറിയില്ല. അപ്പൊ അതാണ് ഇത് സംഭവം.